വ്യക്തമാണ് ഇതിലെ ആശയങ്ങൾ. പക്ഷേ ആ വ്യക്തമായ ആശയങ്ങളെപ്പോലും മറിക്കാൻ ചില ആളുകൾ ശ്രമിക്കാറുണ്ട്. ഇപ്പോ ചിദാനന്ദപുരി സ്വാമികൾ അദ്ദേഹം നല്ല പ്രഭാഷകനാണ്, നല്ല ഡിബേറ്ററാണ്, നല്ല സംവാദകനാണ്, നല്ല ശൈലിയിൽ പ്രസംഗിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രഭാഷണങ്ങൾ ഞാൻ കേൾക്കാറുണ്ട് ചിദാനന്ദപുരി സ്വാമികളുടെ. വിശുദ്ധ ഖുർആനിൽ ഏതാണ്ട് മൂന്നിലൊരു ഭാഗം ഭീകരവാദം പഠിപ്പിക്കുന്നതാണെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം കമന്റ് വിട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. കാര്യം ആ മുസ്ലിമിനെ കണ്ടിടത്ത് കൊല്ലണം, മുശ്രിക്കിനെ ബഹുദൈവ വിശ്വാസികളെ കണ്ടിടത്ത് കൊല്ലണം എന്നൊക്കെ പറയുന്ന മതാണ് ഇസ്ലാം. അതാണ് ഖുർആൻ പഠിപ്പിക്കുക. അതുകൊണ്ട് ആ കൽക്കട്ട കോടതിയിൽ ഖുർആൻ നിരോധിക്കണമെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ക്ലിപ്പുകളൊക്കെ കേൾക്കാൻ കഴിയുമല്ലോ. അതിങ്ങനെ ഹൈന്ദവ സമൂഹത്തിനിടയിലൊക്കെ ഇങ്ങനെ പരസ്യമായി വിതരണം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ കിഷോറിനെയോ പ്രശാന്തിനെയൊക്കെ കാണുമ്പോൾ ചിരിക്കുമ്പോ, കാക്ക ചിരിക്കണുണ്ടോ, അവന്റെ മനസ്സിൽ ഓറയുണ്ടോ? ബഹുമാനപ്പെട്ട സ്വാമിമാരോട് പറയാനുള്ളത്, നിങ്ങൾ വന്നോ, സംവദിക്കാം, സംസാരിക്കാം. വിശുദ്ധ ഖുർആനിലെ ആയത്തെടുത്ത് വെച്ചിട്ട് സംവദിക്കാം, സംസാരിക്കാം. ഇപ്പൊ ഇംഗ്ലീഷിലുണ്ട്, Malayalam ത്തിലുണ്ട്, ഉറുദുവിലുണ്ട്, ലോകത്തെ ഏതാണ്ട് എല്ലാ ഭാഷകളിലും വിശുദ്ധ ഖുർആന്റെ പരിഭാഷകളുണ്ട്. എന്താണ് ഖുർആൻ പറയുന്നത്? നിങ്ങൾ നോക്ക്, ആർമിയിൽ പോകുന്നു എന്റെ മകനെന്ന് വിചാരിക്കുക, എന്റെ മകൻ ഒരു പട്ടാളക്കാരനാണെന്ന് വിചാരിക്കുക. എന്റെ മകനോട് ഞാൻ പറയാണ്, മോനെ, ഇന്ത്യയും പാകിസ്ഥാനുമായി, അല്ലെങ്കിൽ ഇന്ത്യയും ബംഗ്ലാദേശുമായി, അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയുമായി യുദ്ധമുണ്ടായാൽ നീ ഒരു പാത്രം എടുക്കുക, എന്നിട്ട് തോളിൽ തൂക്കുക, എന്നിട്ട് അതിൽ മോരുമ്പെള്ളം ഒഴിക്കുക, എന്നിട്ട് നിന്നോട് യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഓരോ ഗ്ലാസ് മോരൊഴിച്ചു കൊടുക്കുക. എങ്ങനെ ഉണ്ടാവും? പട്ടാളക്കാരോട് കൊടുക്കാൻ പറ്റിയ ഉപദേശമല്ലേ ഇത്? ഇതാണോ പട്ടാളക്കാരന് കൊടുക്കേണ്ട ഉപദേശം? രാവിലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ആരാ? പോലീസുകാരനല്ല, പട്ടാളക്കാരൻ. എന്തിനാ ഇത്? അവൻ തോക്കെടുക്കുന്നു, വെടിവെച്ച് ഉന്നം പിടിക്കുന്നു, അതുപോലെ തന്നെ പൊട്ടിക്കുന്നു, ബോംബുണ്ടാക്കുന്നു. ആര്? പട്ടാളക്കാരൻ. എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നത്? എന്തിനാണ്? ഒരു യുദ്ധമുണ്ടായാൽ എതിർപക്ഷത്ത് വരുന്ന എതിരാളിയെ വെടിവെച്ച് കൊല്ലണം. ഇന്ത്യ ആക്രമിക്കാൻ ഒരു രാജ്യം വന്നാൽ ആ രാജ്യത്തിന്റെ, ഇന്ത്യ ആക്രമിക്കാൻ വരുന്ന രാജ്യത്തിന്റെ നാവികപ്പടയെ തോക്കുകൊണ്ട് നേരിടണം. അതുപോലെ തന്നെ ഇന്ത്യയെ ആക്രമിക്കാൻ വരുന്ന ഒരു വ്യോമസേനയെ വ്യോമസേന കൊണ്ട് നേരിടണം.
ഇന്ത്യയെ ആക്രമിക്കാൻ വരുന്ന ഒരു കരസേനയെ കരസേനയായി നിന്നുകൊണ്ട് നേരിടണം എന്ന് പറഞ്ഞാൽ എതിർഭാഗത്ത് വരുന്ന കക്ഷിയെ വെടിവെച്ചു കൊല്ലണം. നിങ്ങൾ ആലോചിച്ച് എത്ര ക്രൂരാണല്ലേ ഇന്ത്യയുടെ നിയമം. കണ്ടിടത്ത് വെച്ച് പാകിസ്ഥാൻകാരെ കൊല്ലാൻ പറയുന്ന ഒരു ആദർശം, കണ്ടിടത്ത് വെച്ച് ചൈനക്കാരനെ കൊല്ലാൻ പറയുന്ന ഒരു രാജ്യം, കണ്ടിടത്ത് വെച്ച് ബംഗ്ലാദേശുകാരനെ കൊല്ലാൻ പറയുന്ന ഒരു രാജ്യം. എങ്ങനെയുണ്ട് ഈ രാജ്യത്തെക്കുറിച്ച് നമ്മുടെ അഭിമാനബോധം? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമ്മുടെ രാജ്യത്തെക്കുറിച്ച്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ പാകിസ്ഥാൻ പട്ടാളത്തെ വെടിവെച്ചു കൊല്ലണം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനികളെ കൊല്ലാൻ പറഞ്ഞ രാജ്യം. ഏത് സ്വാമിയാണ് ഇങ്ങനെ അർത്ഥം പറയാ? അങ്ങനെ അർത്ഥം പറഞ്ഞാൽ അത് എന്ത് സ്വാമിയാ? ഇനി ഒരു അച്ഛനാണ് അങ്ങനെ പറയുന്നതെങ്കിൽ അതെന്ത് അച്ഛനാ? ഒരു ഉസ്താദ് മുസ്ലിയാരാണ് അങ്ങനെ പറയുന്നതെങ്കിൽ ഇതെന്ത് മുസ്ലിയാരാ? യുദ്ധവേളയിൽ സഹോദരങ്ങളെ, യുദ്ധം ചെയ്യുന്ന വേളയിൽ ആർമിയോട്, സൈന്യത്തോട്, പട്ടാളക്കാരനോട് പറഞ്ഞ നിയമങ്ങൾ അത് സിവിൽ നിയമമല്ല. ആ ആയത്ത് കേട്ട് ഞാൻ നേരെ പോയിട്ട് ഒരു ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമിന്റെ കഴുത്തങ്ങോട്ട് വെട്ടിയാലോ തൂക്കിക്കൊല്ലുന്നെ. എനിക്ക് പോയിട്ട് ഗോതമ്പുണ്ട തരൂല സൗദി അറേബ്യ. സൗദി അറേബ്യയിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് വിചാരിക്കുക. ഞാൻ ഖുർആൻ എടുത്തു, എന്നിട്ട് സ്വാമി ഉദ്ദേശിച്ച ആയത്തോത്, ആ ആയത്തോതിയിട്ട് എന്റെ അപ്പുറത്ത് കടയിൽ ജോലി ചെയ്യുന്ന ഒരു മാധവേട്ടൻ ഉണ്ടെന്ന് വിചാരിക്കുക, ഹിന്ദുവായ മാധവേട്ടൻ. ഞാൻ ഈ ആയത്തെടുത്തിട്ട് നേരെ പോയി, എന്നിട്ട് ഒറ്റവെട്ട് ആർക്ക്? മാധവേട്ടന്. മാധവേട്ടൻ ഇതാ മരിച്ചു വീണു. നേരെ എന്നെ കോടതി കൊണ്ടുപോയി. കോടതി കൊണ്ടുപോയിട്ട് എന്നെ വിചാരണ ചെയ്തപ്പോ ജഡ്ജിയോട്, മുസ്ലിം ജഡ്ജിയാണ്, ഇസ്ലാമിക ശരീഅത്ത് പാലിക്കുന്ന ജഡ്ജിയാ, ഞാൻ ഖുർആനിലെ ആയത്ത് കാണിച്ചു കൊടുക്കുക, അതാ നോക്ക്, മുശ്രിക്കിനെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്നത് ആ ഖുർആനുള്ളത് കൊണ്ട് ഞാൻ ഖുർആനിലെ നിയമം നടപ്പിലാക്കിയതാന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയോ? ഒരു ഗോതമ്പുണ്ട പോലും എനിക്ക് തരൂല. നേരെ മറിച്ച് പിടിച്ചങ്ങോട്ട് വെട്ടും പരസ്യമായി എന്റെ തല. അന്യായമായി ഒരു മനുഷ്യനെ കൊന്നതിന്റെ പേരിൽ വധശിക്ഷ പരസ്യമായി, അല്ലാതെ ഗോവിന്ദച്ചാമി ആവൂല. പരസ്യമായി ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് കൊന്ന് വികലാംഗനായിട്ട് പോലും ട്രെയിനിൽ നിന്ന് നിലത്ത് വീണ് ശരീരഭാഗങ്ങളുടെ അസ്ഥികൾ നുറുങ്ങി കിടക്കുന്ന വാവിട്ട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ഒരു പെണ്ണിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന ഗോവിന്ദച്ചാമി തടിച്ചു കൊഴുത്ത് മൂപ്പരിങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കാൻ സുന്ദരനായി മാറാണ്. ഇതൊരു ഇസ്ലാമിക രാജ്യത്ത് നടക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ആര് മരിച്ചെന്ന് പറഞ്ഞാൽ ആരെ കൊന്നെന്ന് പറഞ്ഞാലും ശരി, തല ഇങ്ങോട്ട് വെട്ടും. അതാണ് ഇസ്ലാമിക സമൂഹം. എന്തുകൊണ്ട് ഈ ആയത്തെടുത്ത് വെച്ച് ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുണ്ടല്ലോ, ആ മുസ്ലിം രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഹൈന്ദവരെ, ക്രൈസ്തവരെ, ജൂതന്മാരെ കൊന്നില്ല, കൊന്നില്ല, കൊന്നില്ല. ചോദിക്കണ്ടേ, ചോദിക്കണ്ടേ, എന്തുകൊണ്ട് കൊന്നില്ല?
ഖുർആനിൽ ആയത്തുണ്ട് എങ്കിൽ അത് ഇസ്ലാമിക രാജ്യങ്ങൾ നടപ്പാക്കൂലേ? മുസ്ലിം രാജ്യങ്ങൾ നടപ്പിലാക്കൂലേ? എന്തുകൊണ്ട് കൊന്നില്ല? എന്നിട്ട് അതെടുത്ത് പഠിപ്പിച്ചിട്ട് നമ്മുടെ സഹോദരങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, അന്യമതസ്ഥരെ കൊല്ലണം എന്ന് പറയുന്ന മതമാണ് ഇസ്ലാം എന്നൊക്കെ പറഞ്ഞാൽ എത്ര കൊല്ലം ഈ കളവ് പറയും? ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം അറിയുന്ന ആളുകൾ അത് പറയൂ. ഇന്ത്യ രാജ്യത്ത് 1000 കൊല്ലം 700 കൊല്ലത്തിലധികം മുഹമ്മദ് ബിൻ ഖാസിം മുൾത്താൻ കീഴടക്കിയത് മുതൽ മുഗൾ സാമ്രാജ്യത്തിന്റെ അവസാന വ്യക്തി വരെ ഇന്ത്യ രാജ്യത്ത് ഭരിക്കുമ്പോ 7.5 നൂറ്റാണ്ട് കാലം മുസ്ലിമീങ്ങൾ ഭരിച്ച നാടാണ് ഇന്ത്യ മഹാരാജ്യം. മുസ്ലിങ്ങൾ ഭരിച്ച നാടാണ് ഇന്ത്യ മഹാരാജ്യം. മുസ്ലിങ്ങൾ ഭരിച്ച നാടാണ് ഇന്ത്യ മഹാരാജ്യം. ആ മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ചു എന്ന് പറയുമ്പോ സ്വതന്ത്രാനന്തരം വെട്ടിമുറക്കപ്പെട്ട ഇന്ത്യയല്ല, രണ്ടായി പകുത്ത ഇന്ത്യയല്ല. ഇന്നത്തെ പാകിസ്ഥാൻ ഉണ്ടല്ലോ, ആ മാപ്പൊന്ന് എടുത്ത് നോക്ക്, ഭൂപടം എടുത്ത് നോക്ക്. വിശാലമായി ഇന്നത്തെ പാകിസ്ഥാനും ഇന്നത്തെ ഇന്ത്യയും അടങ്ങുന്ന ആ വലിയ ഇന്ത്യയെ ഭരിച്ചവരാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾ. ഒരു കൊല്ലമല്ല, രണ്ട് കൊല്ലമല്ല, 7.5 നൂറ്റാണ്ട് കാലം. എന്നിട്ട് കൊന്നു തീർത്തോ? ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ കൊന്നു തീർത്തോ? കൊന്നു തീർത്തോ? ഇല്ല. ഏതെങ്കിലും അന്യമതസ്ഥരെ കൊന്നു തീർത്തോ? അങ്ങനെയൊക്കെ ഇപ്പൊ രഹസ്യ ക്ലാസ്സുകളിൽ പല മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച് പഠിപ്പിക്കണേ ഒക്കെ നമുക്കറിയാം. ഞാനതിന് മറുപടി പറയല്ല. ഇന്ന് ലോകത്ത് ഉള്ള ഇസ്ലാമിക രാജ്യങ്ങൾ എത്രയോ ആളുകൾ, ഹൈന്ദവരായ, ക്രൈസ്തവരായ, ജൂതന്മാരായ ആളുകൾ ഒരുപാട് രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. ആരെങ്കിലും ഖുർആനിന്റെ പേരിൽ അവരെ കഴുത്ത് വെട്ടിട്ടുണ്ടോ? കഴുത്ത് വെട്ടിയ രാജ്യം വെറുതെ വിടുവോ? ഇല്ലല്ലോ. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ വിശുദ്ധ ഖുർആനെ തെറ്റായി ജനമനസ്സുകളിലേക്ക് എടുത്തു വെക്കുക. ഇസ്ലാമിനെ പേടിക്കണം എന്നാണ്. കാരണം ഇസ്ലാം നിങ്ങളെ കൊല്ലും, അതാ പറയുന്നത്. ഇസ്ലാം ആരെയും കൊല്ലൂല കൂട്ടരെ. ഇസ്ലാം ആരെയും കൊന്നിട്ടില്ല. ഇസ്ലാം ഒരു കൊല്ലുന്ന പ്രത്യയശാസ്ത്രമല്ല. നേരെ മറിച്ച് ഖുർആൻ വിളിക്കുന്ന യുഹ്യീകും, നിങ്ങൾക്ക് ജീവിതം തരാം, നിങ്ങൾക്ക് ജീവിതം തരുന്ന ഒരാദർശത്തിലേക്കാണ് ഞങ്ങൾ വിളിക്കുന്നത്. എന്താ ഇങ്ങനെ പറയേണ്ടി വരുന്നറിയോ? നമുക്ക് മറ്റേ ശൈലി പറയാൻ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പാവങ്ങളാണ് സഹോദരങ്ങളെ, ഞങ്ങൾ തീവ്രവാദികളല്ല സഹോദരങ്ങളെ, ഞങ്ങൾ ഭീകരവാദികളല്ല എന്നുള്ള ആ പഴയ പന്നക്കം പാട്ട് പാടാൻ കഴിയാത്തോണ്ട് ഇങ്ങനെ പറയണേ. കാര്യം ഇതിനപ്പുറം ആരെ ബോധ്യപ്പെടുത്തേണ്ടത്? ഏത് അന്വേഷണ വിഭാഗത്തെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്?